ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണത് പഴയൊരു പാട്ടാണ്. ഞാനൊക്കെ ചെറുതാവുമ്പോഴേ കേട്ട് തുടങ്ങിയൊരു പാട്ടാണ്.
മനസ്സകമിൽ മുഹബ്ബത്ത് പെരുത്ത് കിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത്,
ആ പാട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. എല്ലാവരുടെയും സഹകരണം സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പം എന്നാൽ പാട്ട് കേട്ടാലോ? ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സെറ്റല്ലേ? ഓക്കെ.
മനസ്സകമിൽ മുഹബ്ബത്ത് പെരുത്ത് കിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്ങ് കിണങ്ങുവാൻ മണവളനിത വരുന്നേ. മനസ്സകമിൽ മുഹബ്ബത്ത് പെരുത്ത് കിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്ക് കിണങ്ങുവാൻ മണവളനിത വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമാനം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമാനം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണവിയലും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലഴകുള്ളൊരു മധുലോലൻ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലഴകുള്ളൊരു മധുലോലൻ, അല്ലിമലർ കിളിക്കൊത്തൊരു മണവാളൻ, കൽബിൽ പുളകക്കുളിർ ചെരിഞ്ഞ് അരികിലെടുക്കും നിന്റെ കളിത്തോഴൻ, അനുരാഗ കഥ ചൊല്ലി രസിച്ച് മാനസം പകരും മാരൻ, മോഹിച്ച് കിട്ടിയ തോഴൻ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കീനാവുകൾ കോരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനീത വരുന്നേ. മാനിമ്പ പെണ്ണെ സുർമക്കണ്ണാലൊളിയും പെറിയണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ച് വിളമ്പേണം. മാനിമ്പ പെണ്ണെ സുർമക്കണ്ണാലൊളിയും പെറിയണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ച് വിളമ്പേണം. മണിയറയിൽ പുതുപട്ടു വിരിക്കേണം, മുത്തണിമാരനും ഒത്തൊരുമിച്ച് മോഹങ്ങൾ പങ്കിട്ട് രമിക്കേണം.
പത്തര മാറ്റത്തിനൊത്തൊരു ബിവി നാണം കുണുങ്ങിടേണ്ട കാനൊയിലക്കിടേണ്ട. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമാനം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും അറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കോരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കോരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.